രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എൻ്റെ ഈ പ്ലാവിൽ നിന്ന് ഇന്നലെ പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ പഠിച്ച സഹപാഠിയുടെ വീട്ടിൽ നിന്നും മോനും മരുമോളും മരുമോൾ അനിയത്തിയും ഭർത്താവും കൂടെ വന്ന് ചക്ക കൊണ്ടുപോയി. അപ്പോൾ രാവിലെ എനിക്ക് ആ ചക്ക മുറിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ എൻ്റെ കൂടെ ഉൾപ്പെടുത്താം.
എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് എൻ്റെ മോനും മരുമകളും കൊണ്ടുവന്ന ചക്കയാണ്. ഇന്നാണ് കട്ട് ചെയ്തത് രാവിലെ. ഇന്നലെ രാത്രിയാണ് കൊണ്ടുവന്നത്. നല്ല മധുരമുള്ള നല്ല ചക്ക നമ്മൾ കഴിച്ചു നോക്കി. അങ്ങനെ വളരെ സന്തോഷം.
ഗുഡ് മോർണിംഗ്. രാവിലെ മഴയില്ല. അപ്പോൾ താഴെ കുറച്ച് വിറക് വെട്ടിക്കീറി വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ പറക്കാൻ പോവുകയാണ്. പിന്നെ ഇടയിടയിൽ വേറൊരു രസം കാണിച്ചു തരാം. എനിക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ചപ്പുവിൻ്റെ വീട്, അവിടെ ഒരു മൂട് കരിയേപ്പില ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ കരിയേപ്പില ഒരു വള്ളി കെട്ടി ഞങ്ങളെ കൊച്ചു പ്ലാവിൽ നിർത്തിയിരിക്കണം. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് ഞാനതാ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ച് എടുത്തിട്ട് അതൊന്ന് കരിയേപ്പില ഒടിച്ചങ്ങ് എടുക്കും. കണ്ടോ, അപ്പോൾ ഇവിടെ ഒരു വള്ളി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് ഈ പ്ലാവിലാണ്. അപ്പോൾ ഈ കരിയേപ്പില നിൽക്കുന്ന അപ്പുറത്തെ പേര് എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് അതാ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചിട്ട് ഒടിച്ചിങ്ങ് എടുക്കും. അതാണ് പരിപാടി. ദേ രാവിലത്തെ ജോലിയാണ്. ദേ ഈ വിറവുകൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കൊണ്ടുപോകണത്. കുടുംബ വീട്ടിൻ്റെ ബാക്കിൽ, പോലീസുകാരൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും മഴയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിങ്ങ് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ താഴേന്ന് വിറവ് കൊണ്ടുവന്ന് ഇവിടെ ഇടുകയാണ്. ഹസ്ബൻഡ് പറക്കി അടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് ഇറങ്ങുന്നതിനുള്ള വഴി ഇതാ. ഇത് ഈ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി കണ്ടോ, ഈ സ്റ്റെപ്പ് ഞാൻ ഇതിൻ്റെ താഴെ, ഇതിൻ്റെ താഴത്തെ വീട്, ഇത് ചപ്പുവിൻ്റെ വീട്, അതിൻ്റെ അപ്പുറത്തെ വീട്. അവിടെ നിന്ന് ഇങ്ങനെ ഈ ഇടവഴി കൊണ്ടുവന്ന് ഈ ഇവിടെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പിട്ട് ഇവിടെ കൊണ്ട് ഹസ്ബൻഡ് ഇവിടെ നിന്ന് പറക്കി അവിടെ അടുക്കുകയാണ്. കണ്ടോ, രാവിലത്തെ ജോലിയാണത്. മഴയില്ല. യൂട്യൂബ് കേട്ടിട്ട് ദേ ഒരു ബംഗാളി കുട്ടിയാണ് കേട്ടോ, അതാ നിൽക്കുന്നത് രാവിലെ. ആ ഞങ്ങൾ അയൽവാസിയാണ്.
ആ, അത് തന്നെ.
ചപ്പുവിൻ്റെ വീട്ടിലെ കുട്ടി. ചിരിച്ചേ ചിരിച്ചേ, ആ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, ആ ചിരിച്ചേ.
ചിരിക്കും, എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കും. മുഖത്താടാ.
ആ മുത്തേ മുത്തേ, ആ മുത്തിൻ്റെ അമ്മയൊക്കെ എടുക്കട്ടെ, യൂട്യൂബിൽ കേട്ടെ. ആ ആ ആ ആ തിരിച്ച് വയ്ക്കും മോനെ, ഇങ്ങനെ വയ്ക്കും. ആ അങ്ങനെ വയ്ക്കും. ആ ആ ഇന്നിപ്പോൾ ഒരു ഷോർട്ട് ഇടാം.
നമ്മളേന്നും വേണ്ടെന്ന്, നിന്നെ മതിയെന്ന്.
ഡേയ് ഓ കൊതു.
ഞേട്ട് കിട്ട എവിടെ? കിട്ടേ കിട്ടാ.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
ചിരിക്കും, എന്തെങ്കിലും പറയുമ്പോ ഭയങ്കര ചിരി.
കിട്ടേ നോക്ക് നോക്ക് മൊബൈലിൽ നോക്ക്. ആ
നിങ്ങൾ ഇവർക്കുള്ള സ്ഥലം എവിടെ? ഗുജറാത്ത്, ആസാം.
ആസാം.
ആസാംകാരാണ് കേട്ടോ, ഒരമ്മയും മോനും. ഞങ്ങൾ അടുത്ത് ചപ്പുൻ്റെ വീട്ടിൽ താമസിക്കണം വാടകയ്ക്ക്, അവർക്കുള്ള വീട്ടിൽ.
നോക്കണോക്കിയൊന്ന്
ആ
കിട്ടേ കിട്ടായി നോക്കണോക്കിയോ സൈനിരുന്ന്
അതേ വിറവ് ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ടാണ് പോണത് കണ്ടോ, കൊണ്ടുപോയി അവിടെ ഇടും. ദേ വിറവ് താഴെ ഇരുന്ന വിറവ് കംപ്ലീറ്റ് ഇനി പറക്കി കൊണ്ടുവന്നു കേട്ടോ. പറക്കി കൊണ്ടുവന്ന് നേരത്തെ ഇരുന്ന നമ്മളെ പഴയ വിറവിൻ്റെ മുകളിലടുക്കി. ദേ ബാക്കി ദേ ഇത്ര വിറവുണ്ട്, അത് ഇവിടെ തറയിലടുക്കി വെച്ചു കേട്ടോ. തറയിലേക്ക് അടുക്കി മൂടി വെച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇത്. വിശേഷം എൻ്റെ കിളിക്കുഞ്ഞിൻ്റെ വിശേഷമാണ് കണ്ടോ. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തുടങ്ങും വിളി, കിളിക്കുട്ടി കുയിൽക്കുട്ടി കുയിൽക്കുട്ടി എവിടെ, കുയിൽക്കുട്ടി എവിടെ, നോക്കട്ടെ നോക്കട്ടെ. ആ കുയിൽക്കുട്ടി ഉണ്ടോ, അതേ വിളിക്കുന്നുണ്ടോ? ആ കുയിൽക്കുട്ടി, ആ കഴിക്കുക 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 കഴിക്കുക. ആ അത് മതി, അത് അവിടെ ഇനി അവിടെ ഇരുന്നോളെ കണ്ടാ. അവിടെ ഇരിക്കും. ഇനി കുറച്ച് സമയത്തേക്ക് അവിടെ ഇരിക്കും. അവിടെ ഇരുന്നോളെ. ശിവക്ഷേത്രത്തിലോട്ട് പോവേണേ. പുളിയാഴ്ത്ര ശ്രീ മഹാദേവൻ ക്ഷേത്രം, പുളിയാഴ്ത്ര ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലോട്ട് പോണ വഴിയാണേ. ക്ഷേത്രം തുറക്കാറായി, പെട്ടെന്ന് പോവാം. ഇങ്ങനെ മാല കൊണ്ട് വിഗ്രഹത്തിടാൻ പറ്റുള്ളൂ. പോറ്റി മേടിച്ച് ഫസ്റ്റ് കൊടുക്കുന്ന മാല മേടിച്ച് വിഗ്രഹത്തിൽ ഇടാം. അപ്പോൾ അതിനാണ് ഞാൻ വേഗം വീട്ടിൽ നിന്ന പൂവും അയൽവക്കത്തു നിന്ന പൂക്കളൊക്കെ നുള്ളിപ്പറിച്ച് മാല കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു വീട്ടിൻ്റെ വലിയ മാങ്ങ കുറച്ച് കാച്ച് കിടക്കുന്നു കേട്ടോ, താളിമാങ്ങ കണ്ടോ, നിറയെ കാച്ച് കിടക്കുക കണ്ടോ, കൊല ഒത്തിരി കാച്ച് കിടക്കുന്നു. ശരി, അമ്പലം തുറന്നിട്ടില്ല കേട്ടോ. തുറന്നാൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വിഗ്രഹത്തിൻ്റെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്പലത്തിൻ്റെ ഫോട്ടോ എടുക്കാം. അമ്പലം തുറന്നിട്ടില്ല. ഇതാണ് ശിവക്ഷേത്രം.
പുളിയാഴ്ത്തുറ ശ്രീ മഹാദേവ ക്ഷേത്രം തിരുവിതാം ദേവസ്വം ബോർഡ്. വിഗ്രഹത്തിൽ ഫസ്റ്റിലിടുന്ന ഈ മാല എന്റേതായിരിക്കും കേട്ടോ. അപ്പം അതിനാണ് ഞാൻ നേരത്തെ കൊണ്ടുവന്നത്. അപ്പം ശിവക്ഷേത്രത്തിൽ പോയി
വിളക്ക് വയ്ക്കാൻ എണ്ണ വാങ്ങിക്കൊടുത്തു. വിഗ്രഹത്തിൽ മാല ചാർത്ത് നോക്കിക്കൊണ്ട് നിന്നു.
എടുത്തു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.